ഓക്കെ, അത് കോടതി തീരുമാനിക്കട്ടെ, അതിനൊന്നും ഇവിടെ ഒന്നും ആരും പറയുന്നില്ല. ശ്രീ ഹുസൈൻ മുബാറക് തന്നെ ഇവിടെ ആവർത്തിച്ച് പറയുന്ന കേട്ട കേട്ടിരുന്നല്ലോ. അതായത് ഈ രാജ്യത്തെ ഏതൊരു പൗരനും ലിസ്റ്റ് കൊടുക്കാനും കത്തയക്കാനും ഗവർണറോട് ചാൻസലറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ട്, ഇവിടെ വൈസ് ചാൻസലർക്കുണ്ട്, എനിക്കുണ്ട്, താങ്കൾക്കുണ്ട്. ഈ എനിക്കും നിങ്ങൾക്കും താങ്കൾക്കും എല്ലാം ഉള്ള അവകാശം എന്താ ബി ജെ പിക്കാർക്കില്ലേ? അല്ലെങ്കിൽ ബി ജെ പി ഓഫീസിൽ നിന്നൊരു ലിസ്റ്റ് അങ്ങോട്ട് പോയി എന്ന് വിചാരിക്കുക, ഇതാ ഇത്ര ആൾക്കാരെ വെക്കണം, അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുക്കാൻ എന്താ?
അത് പറഞ്ഞാൽ മതി. ബി ജെ പി തന്ന കത്താണ് ഇവിടെ നടപ്പിലാക്കിയതെന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ബി ജെ പി ആണ് തന്നത് പറ.
ആ അല്ല, അതെ മിസ്റ്റർ മുബാറക്, അല്ല, ഇയാള് ഇയാള് ഇയാളെ ഇയാളെ ഇയാളെ
സംഘപരിവാറിന്റെ മാരാർജി ഭവനിൽ നിന്ന് കൊണ്ടുവന്ന ലിസ്റ്റാണെന്ന് പറ. അതിനെന്താ മടി?
അല്ല അങ്ങനെ
ഇയാൾ ചർച്ച അലമ്പാക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഇനി നിങ്ങൾ സംസാരിക്കുമ്പോഴും എന്നെ എനിക്കും ഈ പണി പറ്റും കേട്ടോ. ഉള്ള കാര്യം പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്. നിങ്ങൾ ഞങ്ങളെ ചാനൽ ചാവേറുകളെന്ന് വിളിച്ചപ്പോ ഞങ്ങൾ നിശബ്ദത പാലിച്ചത് ഞങ്ങൾക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല.
ഇത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ ആ
അല്ലല്ലോ ഹസൻ അദ്ദേഹം പറഞ്ഞു തീരട്ടെ,
അല്ല
ആ
ഷാബു പറഞ്ഞു തീരട്ടെ,
ഏ നിങ്ങളങ്ങ് ഭീഷണിപ്പെടുത്തല്ലേ കേട്ടോ,
ആ
അല്ല ഷാബു പറഞ്ഞു തീരട്ടെ.
നിങ്ങളങ്ങ് ഭീഷണിപ്പെടുത്തല്ലേ.
അല്ല ആ അത് അതന്നെയാ പറഞ്ഞത്.
ഓ, നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുകയാ?
ആ ഉള്ള കാര്യം ഉള്ള കാര്യം ആ അങ്ങനെ തന്നെ പറയുന്നത്.
ഏ നിങ്ങളെന്താ ഭീഷണിപ്പെടുത്ത്?
ഒരു സെക്കൻഡ്, ഭീഷണിയൊന്നുമല്ല
ഏ നിങ്ങൾ ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ഇയാൾ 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 ഇവിടെ കിടന്ന് ഇയാളുടെ
ഷാബു ഷാബു ഷാ
നിങ്ങൾ ചാനൽ ചാവേറുകളെന്ന് വിളിച്ചപ്പോ ഞങ്ങൾ മിണ്ടാതിരുന്നത് തിരിച്ചങ്ങ് പറയാൻ അറിയാഞ്ഞിട്ടല്ല.
മാടത്തരം മുഴുവൻ ഇവിടെ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക. ആ ആ ഭീഷണിയൊന്നുമല്ല ഭീഷണിയൊന്നുമല്ല.
നിങ്ങൾ ആരാ ചാനൽ
ഇതേ ഇതേ
ആ അങ്ങനെ പറയല്ലേ, ഏയ് അങ്ങനെ
ചാവേറുകളെന്ന് പറയാൻ?
ഇതേ ഇത് ഇത് എ കെ ജി സെന്ററും ഇത് എ കെ ജി സെന്ററും നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി ഓഫീസും അല്ല.
അല്ലല്ലോ, ഒരു സെക്കൻഡ്, അല്ലല്ല അല്ല, വേറെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിവിടെ അത് ആവർത്തിക്കരുതേ, അത് അത് പകരം വീട്ടരുത്.
നിങ്ങൾ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസം മുഴുവൻ കേൾക്കാൻ ഇവിടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സമയത്ത് സംസാരിക്കുക.
അല്ല ഷാബു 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 ഹസൻ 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 കുട്ടിയല്ലേ, ക്ഷമിച്ചു കളാ, താങ്കൾ പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ അങ്ങനെയൊന്നും ചർച്ചയിലേക്ക് കൈകാര്യം ചെയ്യല്ലേ. ബഹുമാന്യനായിട്ടുള്ള അവതാരകൻ ഏത്
അല്ലല്ല അല്ലല്ല
ആ ഹസൻ കുട്ടിയാണ്, ശരി.
രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്?
അല്ല അദ്ദേഹം പറ
ആ ആ അല്ല, അവത അവതാ
ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലൊരു സംഘടനയുടെ ഭാരവാഹി ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അത് കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ
അല്ലല്ല,
അവതാരകൻ അവരുടെ
ഇറങ്ങിപ്പോകാം.
പക്ഷെ
പണി ചെയ്തോളും,
നിങ്ങൾ
അങ്ങനെയാണോ അങ്ങനെയാണോ?
അവതാരകൻ
അല്ല, നിങ്ങൾ എങ്ങനെ
അല്ല
അവരുടെ പണി ചെയ്തോളും, നിങ്ങൾ പോയി
ഉത്തര അല്ല
താങ്കൾ ആ താങ്കൾ
നിങ്ങളുടെ പണി ചെയ്യ്.
ഉത്തരവാദിത്തപ്പെട്ട
നിങ്ങൾ ആ
താങ്കൾ എന്ത് പറഞ്ഞാലും താങ്കൾ കുട്ടിയല്ലേ,
ഉത്തര അല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ
ആ
താങ്കളൊരു താങ്കളൊരു വിദ്യാർത്ഥിയല്ലേ, താങ്കൾ താങ്കളൊരു വിദ്യാർത്ഥിയല്ലേ, താങ്കളെ താങ്കളെ അപമാനിച്ചതല്ല.
ഭാരവാഹിയായി ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ ഭാരവാഹികളായി ഞങ്ങൾ ഇവിടെ അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെയാണ് പറയേണ്ടത്.
വിദ്യ വിദ്യ ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്,
കുട്ടിയല്ലേ എന്നല്ല, കുട്ടിയല്ലേ എന്നല്ല,
എന്തുത്തരവാദിത്വം?
താങ്കളോടുള്ള
നിങ്ങളുടെ നിങ്ങളുടെ
അങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
ബഹുമാനത്തോടു കൂടിയാണത്
അങ്ങനെ
ഉത്തരവാദിത്വമൊക്കെ ഇവിടെ
പറഞ്ഞത്.
പരിഹസിക്കരുത്.
ഇവിടെ എന്നും കാണുന്നുണ്ട്.
പരിഹസ്
കുട്ടിയല്ലേ.
ഇവിടെ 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 നിങ്ങളുടെ നിങ്ങളുടെ ഉത്തരവാദിത്വമൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ ഭാരവാഹികൾ കൃത്യമായ രാഷ്ട്രീയം പറയുമ്പോൾ അദ്ദേഹം ചാനൽ ചാവേറുകൾ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നിശബ്ദത പാലിച്ചു.
ഉത്തരവാദിത്തപ്പെട്ട സംഘടന എല്ലാവൻ്റെ ഉത്തരവാദിത്വം നമ്മളിവിടെ നന്നായിട്ട്
ചാനൽ ചാവേറുകളെന്ന് അദ്ദേഹം എവിടെ പറഞ്ഞു?
ആ ഒന്ന് ഒന്ന് റീ ഒന്ന്
കാണുന്നുണ്ട്. ഇവിടെ
ഇതിൽ
റീവൈൻഡ് ചെയ്യൂ.
കേരളം മുഴുവൻ കാണുന്നുണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വ ബോധമൊക്കെ,
പറഞ്ഞു, ഞാൻ കേട്ടില്ല. എന്ന് താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ബഹുമാന്യനായിട്ടുള്ള അവതാരകനോട് ഞങ്ങൾ പറയുന്നു, ഒരു
നിങ്ങളുടെ ഉത്തരവാദിത്വ ബോധവും
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു
അഞ്ച് ഒരു അഞ്ച്
രക്ഷാപ്രവർത്തനമൊക്കെ,
സെക്കൻഡ്,
മിനിറ്റ് റീവൈൻഡ് ചെയ്യൂ, അത് കേൾക്കൂ.
ഹെൽമെറ്റ് കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമൊക്കെ നാട്ടുകാർ മുഴുവൻ കാണുന്നുണ്ട്.
ചാനൽ ചാവേറുകൾ എന്ന് വിളിച്ചില്ലേ?
താങ്കൾ ബഹളം വെക്കാതെ ബഹളം വെക്കാതെ.
അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സംഘടന ഉത്തരവാദിത്തപ്പെട്ട സംഘടന എന്നൊന്നും പറയണ്ട.
ആ അതല്ല,
നിങ്ങളുടെ ഉത്തരവാദിത്തം
അല്ലല്ല ഏ ചർച്ച
എന്തേ
ചാനൽ ചാവേർന്ന് തന്നെ
ബഹളം വെക്കില്ലേ? അല്ലല്ല
അല്ല,
പറയും.
ഷാബു ഷാബു ഷാബു
എന്തേ അത്
പിന്നെ പിന്നെ നിങ്ങളാരാ?
ഷാബു താങ്കൾ താങ്കൾ
അശ്ലീല പദമൊന്നും അല്ല
ഞങ്ങൾ
പറയേണ്ടത് പറയൂ,
മിസ്റ്റർ, അത് അശ്ലീല പദമൊന്നുമല്ല.
ഉത്തരവാദിത്തപ്പെട്ട സംഘടനയല്ല എന്ന് പറയാൻ നിങ്ങളാരാ?
പറയേണ്ടത് പറയൂ.
ചാനൽ ചാവേർന്ന് തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
നിങ്ങൾ നിങ്ങൾ എന്ത് വലത് നിരീക്ഷകൻ? നിങ്ങൾ എന്ത് വലത് നിരീക്ഷകൻ? നിങ്ങളാരാ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സംഘടനയല്ല എന്ന് പറയാൻ?
ഉത്തരവാദിത്തപ്പെട്ട എന്തുത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നാട്ടിലെ വിദ്യാർത്ഥികളോടും
ഏതാ ന്യൂസ് എയ്റ്റീന്റെ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഞങ്ങളുടെ സംഘടനയെ എന്ത്
ഹസൻ,
ഉത്തരവാദിത്തപ്പെട്ട സംഘടന തേങ്ങാക്കൊല
വിളിച്ചു കഴിഞ്ഞാലും അത് നിശബ്ദമായി കേട്ടിരിക്കേണ്ടവരല്ലേ ഞങ്ങൾ. ചാനൽ ചാവേറുകൾ എന്ന് വിളിച്ചത് ബഹുമാന്യനായ അവതാരകൻ കേട്ടില്ല. പിന്നെ ഇപ്പൊ ഞങ്ങൾ പറയുന്നു ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ കുട്ടികളല്ലേ
നിങ്ങൾ
ചാനൽ ചാനൽ
എന്ന്.
കുട്ടികളല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ താങ്കളെ ആക്ഷേപിക്കാനല്ല ഹസൻ.
ചാവേർ അത് അത് നിങ്ങളെ വിശേഷിപ്പിക്കാവുന്ന
അല്ല,
താങ്കൾ വീണ്ടും പറയൂ,
ഏറ്റവും മാന്യമായ
ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണല്ലോ പറയുന്നത്.
നമ്മൾ തമ്മിൽ വളരെ അടുപ്പമുള്ള ആളാണ്.
പദമാണ്, ഏറ്റവും കുറഞ്ഞ
അല്ലല്ല, വളരെ അടുപ്പമുള്ള
അല്ല,
ഏറ്റവും
ആളാണ്.
അതെല്ലാം
അതുകൊണ്ട്
മാന്യമായ പദമാണ്.
അംഗീകരിക്കുന്നു.
അല്ലല്ല, അല്ല, ഞാൻ പറയട്ടെ, അതല്ല,
ഇതിനപ്പുറത്തെ പ്രയോഗിക്കാൻ
അടുപ്പമുള്ള ആളുകൾ
ഞാൻ കുട്ടിയെന്ന് വിളിച്ചത് താങ്കളെ
അറിയാൻ
ചാനൽ അതല്ല, ചാനൽ ചാവേറുകൾ എന്ന് വിളിക്കുമ്പോൾ കേൾക്കാതിരിക്കുകയും അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയും ശരിയല്ല എന്ന് ഞാനൊരു കാര്യം ചോദിച്ചുള്ളൂ.
അപമാനിക്കാനല്ല, അപമാനിക്കാനല്ല.
ഞാൻ പിൻവലിക്കാം, ഞാൻ നിശബ്ദത പാലിച്ചല്ലോ. ബി ജെ പി കൊടുത്ത ലിസ്റ്റാണെന്ന് പറയാൻ എന്തേ മടി കാണിക്കുന്നത്?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് അത് അദ്ദേഹം പറയട്ടെ, അത് അദ്ദേഹം പറയട്ടെ, അത് അദ്ദേഹം പറയട്ടെ, അത് അദ്ദേഹം പറയട്ടെ.
അതല്ലേ ചോദ്യം.
അതിന് പിന്നെ കൂടുതൽ അല്ലല്ല
പിന്നെ അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നത് എന്താ?
അതെ, ഞാൻ അതെ,
കൂട്ടിച്ചേർക്കലുകൾ വേണ്ട. ബി ജെ പി കൊടുത്ത പട്ടികയാണെങ്കിൽ അതങ്ങ്
ഭീഷണി വേണ്ട, ഭീഷണി
അത്
പറഞ്ഞാൽ മതി.
വേണ്ട.
വേറൊന്നുമല്ല.
ഒരു സെക്കൻഡ്.
അതായത് ഇത്രയും കാലം ഇത്രയും കാലം ഇത്രയും കാലം എ കെ ജി സെന്ററിൽ നിന്ന് കൊടുത്ത പട്ടിക ഇവിടുത്തെ ഗവർണർമാർക്ക് അംഗീകരിക്കാമെങ്കിൽ ഇനി ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്തതാണെന്നിരിക്കട്ടെ, എന്നാൽ അതും അതിനും ഈ നാട്ടിലെ ഗവർണർക്ക് വിവേചനാധികാരമുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി ചോദ്യം ചെയ്യുക.
ഓ, ഇപ്പൊ കറക്റ്റായി. ഇപ്പൊ വലത് നിരീക്ഷകൻ എന്ന് പറയുന്ന ഹെഡിങ് കറക്റ്റ്.
അതാ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഇവിടെ ഏയ് ഇയാളെ കൊണ്ട് മഞ്ജുഷ ഇയാളോടൊന്നും
യെസ്,
അല്ലല്ല, ഷാബു ഷാബു അല്ല, പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
മിണ്ടാതിരിക്കാൻ പറയും, എന്തോന്നിത്?
അത് ഇടയ്ക്ക് കയറിയാലും കുഴപ്പമില്ല, താങ്കൾ പറഞ്ഞോളൂ.
എന്നിട്ട്
ഞാൻ നേരത്തെ പറഞ്ഞ വാചകം ആവർത്തിക്കുന്നില്ല, താങ്കൾ പറഞ്ഞോളൂ.
ആ ആ അത് അല്ല അല്ല എനിക്ക് എനിക്ക് എൻ്റെ അവസരത്തിൽ ഞാനും കയറും. അത് അത്
ആ
വേണ്ട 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 വേണ്ട,
അത്രേ ഉള്ളൂ.
കേറും കേറും.
ഈ മാന്യ ഇതൊക്കെ
അല്ലല്ല, താങ്കൾ അങ്ങനെ പറയല്ലേ. താങ്കൾ
അല്ല അല്ല
തന്നെ തിരിച്ചും
അല്ല, താങ്കൾ പറയൂ.
അല്ല.
പ്രതീക്ഷിക്കാവൂ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ഓക്കെ. അല്ല ആ ആ അപ്പോൾ ഞാൻ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഈ ഹസൻ മുബാറക്ക് എന്താണ് പറഞ്ഞത്? ഈ നാട്ടിലെ ഏത് പൗരനും ആർക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മുതൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വരെ ഗവർണർക്ക് കത്തെഴുതാൻ, ചാൻസലർക്ക് കത്തെഴുതാനുള്ള അവകാശമുണ്ടെങ്കിൽ ഈ നാട്ടിലെ ബി ജെ പിക്കാർക്കും അതുണ്ടെന്നേ. പിന്നെ ഇനിയിപ്പം ഇവിടെ ഇതിൻ്റെ ചർച്ചയുടെ ചർച്ചയുടെ തുടക്കത്തിൽ അദ്ദേഹം സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിൻ്റെ ആൾക്കാർ പറഞ്ഞ പോലെ എന്താ ഈ ഇവിടെ കോൺഗ്രസിനെ പോലെയും സി പി എമ്മിനെ പോലെയും ഇവിടെയുള്ള എല്ലാ ജനാധിപത്യ അവകാശങ്ങളുമുള്ള ഒരു രാഷ്ട്രീയ ഒരു പ്രസ്ഥാനം തന്നെയാണ് ബി ജെ പി. അവർക്കുമുണ്ട് നിലപാടുകൾ, അവർക്കും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കാനും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അത് അത് സി പി എമ്മുകാരൻ്റെ കുത്തകയൊന്നുമല്ല, എസ് എഫ് ഐക്കാരുടെ കുത്തകയൊന്നുമല്ല.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ഇതിനകത്ത് രണ്ടുപേര് സി പി എമ്മുകാർ ആരാണ് ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ നിയമം?
എന്നിട്ട് ഇവിടെ ഇതിൻ്റെ കാര്യം അതല്ല.
ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം ഷാബു, ഷാബു വരാം താങ്കളിലേക്ക്.